കിട്ടിയടാ രമണ, കിട്ടി. എന്ത് പുതുമയുള്ളതും നാട്ടുകാർക്ക് താല്പര്യമുള്ളതുമായ ഒരു പുതിയ പരിപാടിയില്ലേ നമുക്ക് വേണ്ടത്?
The night എന്ന സിനിമയുടെ ആൾക്കാർ ഞങ്ങളോട് പറഞ്ഞു, അതിലുള്ള നായികയെ ഒന്ന് പ്രാങ്ക് ചെയ്യണം.
എന്തോ ഒരു പണി മണക്കുന്നു.
ഇത്രയും വേണോ? വേണം.
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
എന്നോട് വിളിക്കുന്ന
ആണോ?
ഓടിക്കോ ഓടിക്കോ ഓടിക്കോടാ നത്ത.
എന്താണ്?
ഒന്നുമില്ലേ, ഒരു ഭൂതം.
ഇവട്ട് സാധനം.
മോളെ, ഇതൊക്കെ ആദ്യമായതുകൊണ്ടാ, കുറച്ച് കഴിഞ്ഞ ഇതൊക്കെ ശീലായിക്കോളും.
ഇത് തീർന്നില്ലേ?
ആരാണെന്നാ?
അത് പോരാ.
അയ്യോ, അത് മതി. ഞാൻ പേടിച്ച് തൂറിയതിന്റെ സർട്ടിഫിക്കറ്റും ഉണ്ട്.
സാരമില്ല, ഇങ്ങോട്ട് പോന്നപ്പോ ഞാൻ ഇതിൽ കൂടുതൽ പ്രതീക്ഷ
കിട്ടിയില്ലേ? കിട്ടി. സമാധാനമായല്ലോ? സമാധാനം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.